Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജറക്കിൻ്റെ കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. 290-ൻ്റെ ബിറ്റുകളാണ് കേട്ടോ, നൈറ്റി ബിറ്റുകളാണ്. 169 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. ബ്രാൻഡ് വരുന്നത് ബോത്ര ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തേത്. കാരണം 10 ഡിസൈൻസ് അജറക്കിൽ മാത്രം നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഡിസൈൻ ഇതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അജറക്കിൻ്റെ ആ ഒരു ട്രെൻഡ് ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ അജറക്കിൻ്റെ കളക്ഷൻസ്, അജറക്കിൻ്റെ ഷർട്ടുകൾ, അജറക്കിൻ്റെ ചുരിദാറുകൾ ഒക്കെ അടിപൊളിയായിട്ട് ട്രെൻഡായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മൂന്നാമത്തെ ഡിസൈനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഒരുമിച്ച് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് എന്ന് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. 3 കളർ ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ, റെഡ്, മെറൂൺ, ഈ 3 കളറാണ് കേട്ടോ. ബ്ലാക്ക് അല്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ്. കാരണം കാലങ്ങളായല്ലോ നമ്മൾ ഇതിങ്ങനെ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ കളറുകളിൽ മൂന്നെണ്ണമാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ 3 കളറുകളാണ് ഉള്ളത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. ഒരു നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ചുരിദാറുകളും കുർത്തികളും ഇപ്പോൾ ട്രെൻഡായിട്ടിരിക്കുന്നത് ചുരിദാറുകളെക്കാളും കൂടുതൽ ഷർട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ TV-യിലൊക്കെ ആണെങ്കിലും എവിടെയൊക്കെ നോക്കിയാലും അജറക്കിൻ്റെ ഷർട്ടുകൾ നന്നായിട്ട് പിന്നെ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളിപ്പം നൈറ്റുകൾ മാത്രം അല്ലെങ്കിൽ ലേഡീസിൻ്റെ മാത്രം സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഷർട്ട് പീസായിട്ടും ഷർട്ടുകളായിട്ടൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതായിരുന്നു. നെക്സ്റ്റ് ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള എല്ലാം തന്നെ അടിപൊളിയാണ്. പിന്നെ ഇത് കൂടാതെയുള്ള നമ്മുടെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ഒക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വർദ്ധമാനായിരുന്നു ഇടേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് നല്ലോണം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും വേണമെങ്കിൽ വീഡിയോ ഇടാം. പക്ഷേ തിരക്ക് കാരണം നമുക്ക് ഓർഡർ എടുക്കാൻ അത്രയ്ക്ക് പറ്റാത്തത് കൊണ്ടാണ് എന്നും വീഡിയോ ഇടാത്തത്. എങ്കിലും മാക്സിമം നമ്മൾ എന്നും വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ വർദ്ധമാൻ വേണ്ടവർ, നോർമൽ ഡിസൈൻസും പ്രോഷനും വൈറ്റ് ഗോൾഡും ഒക്കെ വേണ്ടവർ, അതായത് പ്ലെയിൻ മെറ്റീരിയൽ ഒക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. ഇത് കൂടാതെയും കാറ്റലോഗിൽ നമുക്ക് അജറക്കിൻ്റെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൊറിയറായിട്ടും പോസ്റ്റലായിട്ടൊക്കെയാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സൊക്കെ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസും ഒക്കെ ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും thank.